ജനങ്ങൾ ജീവിത പ്രാരബ്ധം കൊണ്ട് പൊറുതിമുട്ടുകയാണ്. സമയത്തിന് പെൻഷൻ കിട്ടുന്നില്ല പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം. നിത്യോപയോഗ സാധനങ്ങളുടെ വില നിയന്ത്രിക്കാനുള്ള ഫലപ്രദമായ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. സാധാരണക്കാരനിങ്ങനെ പൊറുതിമുട്ടുമ്പോൾ ഇടുത്തി പോലെയാണ് അഞ്ചാമത് തവണ ഈ സർക്കാർ ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇപ്പം ഞങ്ങളെ ആലപ്പുഴയിൽ ഇപ്പം കുറുവാ സംഘത്തിൻ്റെ ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ കുഞ്ഞുങ്ങളുടെ പേരിൽ കരയിപ്പിച്ചിട്ട് വീട് കവർച്ച ചെയ്യുകയാണ്. ഇത് മീറ്റർ ഘടിപ്പിച്ച് കവർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേരള സർക്കാർ, പിണറായി സർക്കാർ ഓരോ വീടിലും മീറ്റർ ഘടിപ്പിച്ചിട്ട് കവർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തൊരു ഇത് ഇത് പാവങ്ങളുടെ സർക്കാരാണോ? ധൂർത്തിന് ഒരു കുറവുമില്ല. സർക്കാരിൻ്റെ ധൂർത്തുകളൊന്നും വെട്ടിക്കുറക്കുന്നില്ല. അതൊക്കെ അഭംഗുരം തുടരുകയാണ്. ആകെ വരുമാന മാർഗം പാവപ്പെട്ടവൻ്റെ ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിക്കുക, വെള്ളക്കരം വർദ്ധിപ്പിക്കുക, ഈ തുടങ്ങിയിട്ടുള്ള ജനദ്രോഹ നടപടികളാണ്. ഈ ജനദ്രോഹ നടപടികൾക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം കോൺഗ്രസും യു ഡി എഫും നടത്തും. ഭൂമി വാങ്ങിച്ചിട്ട് അവർ റീഹാബിലിറ്റേഷൻ നടത്തിക്കൊള്ളാം. കർണാടക ആൻഡ് തെലങ്കാന ഗവൺമെൻറ് തയ്യാറാണ് റീഹാബിലിറ്റേഷൻ നടത്താൻ, സർക്കാർ സമ്മതിക്കുകയാണെങ്കിൽ. അതിന് ലിസ്റ്റും സർക്കാർ കൊടുത്തോട്ടെ, ഞങ്ങളാരും പിന്നെ നിർദ്ദേശിക്കുന്നില്ല. ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് സർക്കാർ കൊടുത്തോട്ടെ. പക്ഷേ ഇത് കയ്യിലുള്ള പൈസ വെച്ച് നടത്തിയിട്ട് കേന്ദ്രത്തോട് വാങ്ങിച്ചെടുക്കാനുള്ള നടപടിയായിരുന്നു കേരള സർക്കാർ സ്വീകരിക്കേണ്ടത്. കേന്ദ്രം ചെയ്യുന്നത് തെറ്റായ കാര്യമാണെന്ന് ആവർത്തിച്ചുകൊണ്ട് തന്നെ ആ കാര്യം മാത്രം പറഞ്ഞിട്ട് ഈ ദുരന്തമുഖത്ത് നിന്നും മാറി നിൽക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ ഗുരുതരമായിട്ടുള്ള വിമർശനം. ഇത് കേരളത്തിലെ ജനങ്ങളുടെ വിമർശനമാണ്. ആ ദുരന്തം കണ്ട് വേദനിക്കുന്ന എല്ലാ ആളുകളുടെയും വിമർശനമാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല ഗവൺമെൻറ്റിൻ്റെ പ്രയോറിറ്റി എങ്ങോട്ടാണ് പോകുന്നത്, ഈ സർക്കാരിൻ്റെ പരിഗണന എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇതാണ്.